Kasaragod ജില്ലാ പട്ടികജാതി വികസന വകുപ്പ് ജീവനക്കാരുടെ ജില്ലാതല സംഗമവും വിരമിക്കുന്നവർക്കുള്ള ആദരവും സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിലെ രജത ജൂബിലി ഹാളിലായിരുന്നു പരിപാടി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
സപ്തഭാഷാ സംഗമഭൂവിൽ എന്ന പേരിലാണ് കാസർഗോഡ് ജില്ലയിലെ പട്ടികജാതി വികസന വകുപ്പ് ജീവനക്കാരുടെയും വിരമിച്ച ജീവനക്കാരുടെയും ജില്ലാതല സംഗമം സംഘടിപ്പിച്ചത്. ആദരവും സ്നേഹവിരുന്നും ആഘോഷവും ഒക്കെയായി നടന്ന പരിപാടി എല്ലാ തരത്തിലും സ്നേഹനിർഭരവും ഊഷ്മളവുമായി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിലെ രജത ജൂബിലി ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ ഒ പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇവർ ദീർഘകാലം സേവനം നടത്തി, നമ്മുടെ പ്രീമെട്രിക് ഹോസ്റ്റലുകളിൽ സേവനം നടത്തി വിരമിക്കുകയാണ്. നമ്മുടെ ഹോസ്റ്റലുകൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു ഹോമാണ്, വീടാണ്. ആ വീട്ടിൽ രക്ഷിതാക്കളായിക്കൊണ്ടാണ് ഇവർ പ്രവർത്തിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മുടെ കുട്ടികൾ ഇവരെ വിളിക്കുന്നത് മാഷിയെന്നും മാമന്മാരെന്നും അതുപോലെ തന്നെ ആന്റിമാരെന്നൊക്കെയാണ്. അവരുടെ രക്ഷിതാക്കളാണ് ഇവർ. അപ്പൊ എത്രയോ വർഷം ഹോസ്റ്റലിൽ ഇവർ ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ എത്രയോ തലമുറകളെ ഇവർ വളർത്തിക്കൊണ്ടുപോകുന്നു എന്നുള്ള ഇതാണ് യാഥാർത്ഥ്യം.
ചടങ്ങിൽ അസിസ്റ്റന്റ് ജില്ലാ പട്ടികജാതി ഓഫീസർ പി മിനി അധ്യക്ഷയായി. C Leelavathi, S Meenarani, K V Raviraj, P B Basheer, T V Sarath, P K Thirumalesh, P M Sathyachandran, Rofnisha, P V Shailaja, Noufal തുടങ്ങിയവർ സംസാരിച്ചു. ദീർഘകാലത്തെ സേവനത്തിനു ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന pre matric hostel warden T Kunhiraman, watchman Abdul Salam എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. തുടർന്ന് ജീവനക്കാർ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. News bureau, Kanhangad.